അഡ്വക്കേറ്റ് ജിസ്മോൾ തോമസും രണ്ട് കുട്ടികളും ജീവനൊടുക്കിയ സംഭവത്തിൽ അന്വേഷണം ശക്തമാക്കണമെന്ന് ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു. സംഭവത്തിനിടയാക്കിയ സാഹചര്യങ്ങളും മരണത്തിന് മുൻപ് വീട്ടിൽ സംഭവിച്ച കാര്യങ്ങളിലും വ്യക്തത വരുത്തുന്ന അന്വേഷണം നടക്കേണ്ടതുണ്ടെന്ന് ആക്ഷൻ കൗൺസിലിന് നേതൃത്വം നൽകുന്ന മുത്തോലി പഞ്ചായത്ത് അംഗം എൻ കെ ശശികുമാർ പറഞ്ഞു.
അഡ്വക്കേറ്റ് ജിസ്മോൾ കുട്ടികളുമായി ആത്മഹത്യ ചെയ്ത കേസിൽ ഇപ്പോൾ നിലവിൽ അന്വേഷണ പുരോഗതി വളരെ പരിമിതമായ രീതിയിൽ നടക്കുന്നതുകൊണ്ട് ജിസ്മോളുടെ പിതാവ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് ഈ അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു പരാതി സമർപ്പിച്ചിട്ടുണ്ട്. അതിന്മേലുള്ള തുടർ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്വേഷണത്തിലെ പുരോഗതി ഇല്ലാതെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അത്തരമൊരു സാഹചര്യത്തിലേക്ക് ഞങ്ങൾ നീങ്ങാനുണ്ടായ സാഹചര്യം. ആക്ഷൻ കൗൺസിലൊക്കെ എടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ജിസ്മോളുടെ പിതാവ് ഇങ്ങനെയൊരു പരാതി നൽകുവാൻ ഹൈക്കോടതിയിലെ അഭിഭാഷകരുടെയൊക്കെ അഭിപ്രായപ്രകാരമാണ് അത്തരത്തിലുള്ള നടപടിയിലേക്ക് നീങ്ങിയിരിക്കുന്നത്. നിലവിലെ പോലീസ് അന്വേഷണം എന്ന് പറയുന്നത് ഇപ്പോൾ രണ്ടുപേര് കസ്റ്റഡിയിലുണ്ട്, അവർക്ക് ജാമ്യം ലഭിച്ചിട്ടില്ല. പക്ഷേ അവ അതിന്മേലുള്ള അന്വേഷണം, ഫോൺ അന്വേ ഫോണിൻ്റെ പേരിലുള്ള അന്വേഷണങ്ങൾ, അല്ലെങ്കിൽ യു കെയിലുള്ള മകളുടെ അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ജിസ്മോളുടെ ഭർത്തൃ മാതാവിനെ ചോദ്യം ചെയ്യുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ, അവിടെയൊക്കെ വ്യക്തത വരുത്താനുണ്ട്. അങ്ങനെ വേലക്കാരി ഉൾപ്പെടെ അവരുടെ ബന്ധുവായിട്ടുള്ള ജിസ്മോളുടെ ഭർത്ത ഭർത്താവിൻ്റെ അമ്മാവനായിട്ടുള്ള ബിനോയ് ഉൾപ്പെടെയുള്ള ആളുകളെ ചോദ്യം ചെയ്യാനുണ്ട്. അവിടെ എന്തൊക്കെയാണ് നടന്നത് എന്നുള്ള കാര്യത്തിലൊന്നും ഇതുവരെ പോലീസിന് വ്യക്തത നേടാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഈ അന്വേഷണത്തിന്മേൽ സമ്മർദ്ദം ഇപ്പോൾ പോലീസ് അനുഭവിക്കുന്നുണ്ടെന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒരു ടീം, സ്പെഷ്യൽ ടീമിനെ തന്നെ നിയോഗിച്ചുകൊണ്ട് ഒരു ഏജൻസി മറ്റൊരു ഏജൻസി ഏൽപ്പിച്ചുകൊണ്ട് ഈ അന്വേഷണം നടത്തിയെങ്കിൽ മാത്രമേ, ശരിയായ അന്വേഷണം നടത്തിയെങ്കിൽ മാത്രമേ ഇതിൽ എന്താണ് അവിടെ നടന്നത്, എന്തുകൊണ്ട് ഇങ്ങനെയൊരു ആത്മഹത്യയിലേക്ക് നയിക്കപ്പെട്ടു എന്നുള്ളത് വ്യക്തമാക്കാൻ സാധിക്കുകയുള്ളൂ.
അഡ്വക്കേറ്റ് ജിസ്മോളുടെ ഭർത്താവ് ജിമ്മിയുടെ പിതാവ് സംഭവം നടന്ന ദിവസം യു കെയിലുള്ള മകൾക്കയച്ച മെസ്സേജിലും ദുരൂഹതയുണ്ട്. ഇപ്പോൾ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്ന സാഹചര്യത്തിലാണ് ജിസ്മോളുടെ പിതാവ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത്. അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണമെന്നാണ് ആവശ്യം. സംഭവവുമായി ബന്ധപ്പെട്ട് ഇനിയും പലരെയും ചോദ്യം ചെയ്യാനുണ്ടായിട്ടും പോലീസ് നടപടികൾ വേഗത കുറയുന്നതായാണ് ആക്ഷൻ കൗൺസിൽ വിലയിരുത്തുന്നത്. അന്വേഷണം വേഗത്തിലാക്കണമെന്ന ആവശ്യം ശക്തമായി ഉന്നയിക്കുകയാണ് ആക്ഷൻ കൗൺസിൽ.